Hello, good morning. ഇന്നത്തെ ചെമ്പനീർ പൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ എന്താ വെച്ചാൽ സച്ചി കുടുംബാംഗങ്ങളെല്ലാം വിളിച്ച് സിറ്റിംഗ് റൂമിൽ എത്തിയിട്ട് ഇങ്ങനെ പറയുന്നതാണ്, ഡയലോഗ് അടിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറഞ്ഞെടുത്ത വഴിക്ക് നീ പിന്നെ അവൾ ഊരി തന്ന സ്വർണ്ണം തിരിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എല്ലാവരും കൂട്ടി വിളിച്ചിരിക്കുന്നത്, തരുമോയെന്ന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയും, പിന്നെ അതങ്ങ് പള്ളിയിൽ പോയി പറയണം, അതിനൊന്നല്ല ഞാൻ വിളിച്ചത് എന്ന് പറയും. അപ്പോൾ പറയും, നീ പിന്നെ എന്തിനാ വിളിച്ചത്, നീ എന്തിനാ എല്ലാവരെയും വിളിച്ചു കൂട്ടിയത് എന്നൊക്കെ അങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, സച്ചി പറ, എന്തിനാണ് നീ എല്ലാവരെയും വിളിച്ചത് എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, അച്ഛാ ഇതുവരെ ഇനി ഇനി നോ ഡയലോഗ്, ഇനി മറ്റേ ഇതാണെന്ന് പറയും. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ എന്താ പറയുക സുധി സുധി ഉണ്ടല്ലോ, സുധിക്ക് ഭയങ്കര പേടിച്ചിട്ട് നമ്മുടെ മറ്റേ ഇവളുടെ പിറകിലിങ്ങനെ ഒളിച്ചിരിക്കുകയാണേ. പിന്നെ ശ്രുതിയുടെ പേരെ പറയും, ഡാ നീ എന്തിനാണ് പേടിക്കുന്നത്, ആക്ഷനല്ല, ആക്ഷൻ എന്ന് പറഞ്ഞാൽ നിൻ്റെ ദേഹത്തുള്ള ആക്ഷനല്ല, കാണിച്ചു തരാം ഇനി എന്താ ഞാൻ കാണിക്കാൻ പോണത് എന്നുള്ളത്. ഇതുവരെ എന്താ എന്നെ എൻ്റെയും എന്നെയും എൻ്റെ ഭാര്യേനെയും കളിയാക്കിയതല്ലേ, ഞാൻ എന്താ ചെയ്യാൻ പോണതെന്ന് കണ്ടു പറഞ്ഞിട്ട് അങ്ങനെ പോക്കറ്റ്. അപ്പോൾ നീ സ്വർണം വാങ്ങി വയ്ക്കുമ്പോൾ അതാണ് അച്ഛാ എന്ന് പറയും. അങ്ങനെ പോക്കറ്റിൽ നിന്ന് ആ ചെപ്പ് എടുത്തിട്ട് ആ സ്വർണ്ണമാല എടുത്ത് കാണിക്കുകയാണ്. അച്ഛാ ഞാൻ ഒരു മാല വാങ്ങി രേവതിക്ക്, അവളുടെ താലിമാല ഇതല്ലേ, അങ്ങോട്ട് ഞാൻ അവൾക്കൊരു മാല വാങ്ങി പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും. അതിലെല്ലാവരും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്, സ്വർണ്ണമാല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് ശ്രുതിയൊക്കെ കേട്ടോ. കാരണം ആരും ഇത് പ്രതീക്ഷിക്കുന്നില്ല, അവനൊരു മാല വാങ്ങി ഇങ്ങനെ സ്വർണ്ണമാല വാങ്ങിക്കൊണ്ടിരുന്ന ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അതിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് എല്ലാവരും. അതിൽ രവി പറയും വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുക. അപ്പോൾ അങ്ങനെ രവി പോയിട്ട് രവി ഒരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ സച്ചിയുടെ കവളത്ത്. നന്നായി മോനെ എന്നറിയാം, നീ എന്തായാലും അത് ചെയ്തല്ലോ എന്നറിയാം. അപ്പോഴേക്കും ശ്രീകാന്ത് വന്നിട്ട് പറയും, സച്ചിയേട്ടാ സൂപ്പറായിട്ടുണ്ട്, നന്നായി. അന്ന് പിന്നെ രേവതി ചേച്ചി അമ്മയുടെ മുന്നിൽ ആ സ്വർണം കൊടുന്ന് വെച്ചപ്പോൾ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എന്തായാലും നിറവേറ്റാൻ പറ്റിയല്ലോ, നന്നായുള്ളൂ, നന്നായി, അടിപൊളി എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഇങ്ങനെ അഭിനന്ദിക്കുകയാണ് നമ്മളെ സച്ചിനെ കേട്ടോ. മറ്റേ ശ്രുതിക്കും പിന്നെ അതേപോലെ ശ്രുതിക്കൊക്കെ ഭയങ്കര ദേഷ്യം, ചന്ദ്രയ്ക്കൊക്കെ ഒട്ടി മൂന്നും ഒരു കൂട്ടാണ്, ഒരു ജാതി സ്വഭാവമാണ് അവർക്ക്. അപ്പോൾ അവർ വലിയ കാര്യമായി, ഇനിയിപ്പോൾ അഞ്ച് പവൻ്റെ മാലയാണല്ലോ വാങ്ങി കൊടുന്നത് എന്നൊക്കെ പറയുമ്പോൾ അഞ്ച് പവനായാലും അരപ്പവനായാലും അവൻ വാങ്ങിയില്ലേ, നീ എന്തിനാ അത് ഇതാക്കാൻ നിൽക്കുന്നത്, എന്തായാലും അവൻ രേവതിക്ക് വേണ്ടി അത് വാങ്ങിക്കൊടുന്നല്ലോ എന്നിങ്ങനെ രവി പറയാണ്. അപ്പോൾ അറിയാം, അപ്പോൾ അപ്പോൾ അത് പറയാണ്. അപ്പോൾ എന്നിട്ട് അതിങ്ങനെ രേവതിയുടെ കൈ കൊണ്ടുപോയി കൊടുക്കുകയാണ് നമ്മുടെ സച്ചി. സച്ചി കൊണ്ടു കൊടുക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ നമ്മുടെ രേവതിക്ക്. രേവതി ഇങ്ങനെ കരയുന്നുണ്ട്, കണ്ണൊക്കെ തുടക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ചന്ദ്രനോട് പോയിട്ടൊരു മാസ് ഡയലോഗാണ്. അപ്പോൾ പറയും, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ സച്ചിയേട്ടൻ എനിക്ക് വേണ്ടി വാങ്ങിക്കൊടുന്നു വരുന്നുണ്ട്, അദ്ദേഹം വേറൊരു ഡ്രൈവറാണ്, എന്നിട്ടും അദ്ദേഹം എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് സ്വർണം വാങ്ങിക്കൊണ്ട് വന്ന് തന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് അമ്മ ഇപ്പോൾ കണ്ടില്ലേ എന്ന് പറയും. അമ്മയ്ക്ക് പറയും, നീ വേണമെങ്കിൽ നിൻ്റെ സ്വർണം എടുത്തു പറയുമ്പോൾ എനിക്ക് ആ സ്വർണം ഇനി വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പറയും, നീ നീ നിൻ്റെ പണി നോക്ക് ചന്ദ്രേ, ഇനി മോ അവൻ തന്നെ അവൻ അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ട സ്വർണ്ണമൊക്കെ വാങ്ങിച്ചു കൊടുത്തോളും. അതിൽ പറയും, അച്ഛാ അച്ഛൻ ഞാൻ ശബ്ദം ചെയ്യില്ല കേട്ടോ, അവൾ ചെയ്ത ശബ്ദം തന്നെ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണെന്നിങ്ങനെ സച്ചി ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് അപ്പോൾ വർഷ പറയും, രേവതി ചേച്ചി ആ മാല ഇട്, കഴുത്തിലിട് എന്നറിയും. അപ്പോൾ ആ ആ ഇടാന്നറിയാം. അപ്പോൾ രേവതി മറ്റേ ഇവള് ശ്രുതിയും പറയുന്നുണ്ടോ, എന്തായാലും മാല കിട്ടിയില്ലേ, നീ അത് മാല കഴുത്തിലിട് രേവതി എന്ന് ഇങ്ങനെ ശ്രുതിയും പറയുന്നുണ്ട് കേട്ടോ. ഇല്ല, അതിനിനി ഒരു കാര്യം കൂടെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ പറയും അതെന്ത് കാര്യമാണ് എന്ന് ചോദിക്കും. അതെന്താന്നൊരു സർപ്രൈസ് എന്ന് ചോദിക്കുമ്പോൾ ആ അതുണ്ട് എന്നറിയും. ഓ ഇനിയിപ്പോൾ ആദ്യം താലിമാല കെട്ടേണ്ടി വരും, കൊട്ടും കുഴലൊക്കെ ആയിട്ട് താലിമാല കെട്ടേണ്ടി വരും എന്നങ്ങനെ ചന്ദ്ര കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളെ പിന്നെ രേവതി ആ മാലയും വാങ്ങി പെട്ടെന്ന് അങ്ങോട്ട് അകത്തേക്ക് പോകും കേട്ടോ. ഇനി ദൈവമേ ഇനി ഇവളെന്താണാവോ ചെയ്യാൻ പോണതെന്ന് പറഞ്ഞിട്ട് പിന്നാലെ ഓടുകയാണ് നമ്മളുടെ സച്ചി. അങ്ങനെ അവർ രണ്ടുപേരും പോകുമ്പോൾ പിന്നെ പിന്നെ ഒരു മാല വാങ്ങിയിട്ട് അതിൻ്റെ ഇതാണ് പിന്നെ സ്വർണ്ണമാല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ശ്രുതി ഇങ്ങനെ ഇതാക്കി പറയുക. അപ്പോൾ പറയടാ നിർത്തടാ, പിന്നെ ഈ അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് പറഞ്ഞ് നീ കേട്ടിട്ടില്ലേ, നീ വെറുതെ ഓരോന്ന് പറയല്ലടാന്ന് പറയും രവി. അപ്പോൾ പിന്നെ പറയും നീ അത് അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്ക്, നീ ഇത് സച്ചിയെ കണ്ട് പഠിക്ക്, നീ ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിരുന്നിട്ട് നിനക്കെന്താ കാര്യം ഉണ്ടായത്, നീ സച്ചിയെ കണ്ട് പഠിക്കുകയെന്ന് പറയും. അപ്പോൾ ശ്രുതി എടുത്തൊഴിക്കറിയും കിട്ടിയല്ലോ പോരെ ഇനി പോരെ പോവാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോദിച്ചു വാങ്ങി ശ്രുതി. അങ്ങനെ അവർ നീച്ച് പോവുകയാണ്. അപ്പോൾ അതേപോലെ വർഷയും ശ്രീകാന്തൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടോടി നീ എൻ്റെ സച്ചിനെ കണ്ടോ, എൻ്റെ മോനെ കണ്ടോ, അങ്ങനെയാണ് എൻ്റെ മോൻ എന്നിങ്ങനെ ചന്ദ്രനോട് പറയുകയാണ്. ചന്ദ്രയ്ക്കൊന്നും പറയില്ല, ചന്ദ്രൻ്റെ ഇടയ്ക്ക് നാണം കെട്ട കുറേ ഡയലോഗുകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ നമ്മളെ ശ്രു എന്താണ് സച്ചിയും രേവതിയും, ഇപ്പോൾ രേവതി ഇങ്ങനെ മാല ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ സച്ചി ഇങ്ങനെ മാറി നിന്ന് അവളിങ്ങനെ മാല നോക്കുന്നുണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും നിനക്ക് അതിൻ്റെ ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ എന്ത് കൊണ്ടുവന്നാലും എനിക്കത് ഇഷ്ടമല്ലേ എന്നറിയും. എന്നിട്ട് നീ എന്താ മാല കഴുത്തിലിടത്ത് പറയുമ്പോൾ ഞാൻ നാളെ ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്, അപ്പോൾ സച്ചിയേട്ടൻ്റെ കൂടെ വരണം. അയ്യോ അതെങ്ങട്ടാന്നറിയാം. അപ്പോൾ ഒരു പ്രാവശ്യം ഒരു അമ്പലത്തിൻ്റെ മുകളിൽ കയറ്റിയും കൊണ്ട് പോയല്ലോ സ്റ്റെപ്സ്, അത് മേടിച്ചിട്ടാണ്. അപ്പോൾ പറയും സച്ചിയേട്ടൻ കൂടെ വരില്ലേക്കുമ്പോൾ ആ വരാം എന്നൊക്കെ പറയാണ്. അവിടുന്ന് എന്തോ ഫൈറ്റ് ചെയ്യണ കാര്യം പറഞ്ഞിട്ട് രണ്ടാളും കൂടെ പിന്നെ എന്താണ് സച്ചിയേട്ടൻ എത്ര ആളെ ഇടിച്ച് ചമ്മന്തിയാക്കിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും എന്താ ചമ്മന്തിയൊക്കെ എന്താ എൻ്റെ കൈ എന്താ അരകല്ലാണോ എന്നറിയും. അപ്പോൾ അറിയാവുന്ന ഒരു കൈ നോക്കാൻ എന്നിട്ട് അങ്ങനെ രണ്ടാളും വെറുതെ ഫൈറ്റ് ചെയ്യണ പോലെയൊക്കെ കാണിക്കുക. പിന്നെ അവരുടെ മാത്രം സ്നേഹപ്രകടനങ്ങളാണ്, കെട്ടിപ്പിടിക്കണു, അവരുടെ സന്തോഷം രണ്ടാളും കൂടെ പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ചന്ദ്രയ്ക്ക് ഇതൊക്കെ കണ്ടിട്ടേ എരിപൊരി സഞ്ചാരം, അങ്ങോട്ട് ഓടണു ഇങ്ങോട്ട് ഓടണു, എന്ത് ചെയ്യണമെന്നറിയാൻ ഒരു വഴി ഒരു ഇതുമില്ല. ആകപ്പാടെ വെപ്രാളം പിടിച്ച് അങ്ങനെ ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ശ്രുതിയോട് പറയുമ്പോൾ ഓ അവനൊരു മാല വാങ്ങിക്കൊണ്ടു കൊടുത്തതിൻ്റെ ഒരു ഇത് കണ്ടോ, അവന് വലിയ ഇതാണ്, രേവതിയുടെ പൊന്നാരം കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ രേവതിക്ക് വലിയ പിന്നെ ഭാവമാണ് എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയണം. അവൾക്ക് അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല, അവളെന്നെ ഒരു ഗതിയില്ലാത്തടത്തുനിന്ന് വന്നതാണ്. എന്നിട്ട് അവൾ രേവതിയെ കുറ്റം പറയുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ അതല്ല എനിക്ക് സംശയം, ഇത്രയും കാശ് എവിടുന്ന് പെട്ടെന്ന് അവൻ്റെ കയ്യിലുണ്ടായത്, അവനെവിടുന്ന് എത്രയും പൈസ, ഈ ഡ്രൈവറായി അവനെവിടുന്ന് കാശ് ഇത്ര കിട്ടിയത്? ആ ഡയലോഗ് നമ്മളുടെ പിന്നെ രേവതിയും ചോദിക്കുന്നുണ്ട്, എവിടുന്ന് അത്രയും പൈസ കിട്ടിയത് അറിയുമ്പോൾ. അപ്പോൾ അത് പിന്നെ നീ എന്തിനാ അതൊക്കെ അറിയണമെന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അതല്ല എനിക്കറിയണേ എവിടുന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, ഒരു കാറിലെ ഒരാൾ വന്നപ്പോൾ അയാൾ ബാഗ് മറന്നു വെച്ച് പോയി, അതിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ടായിരുന്നു, ഞാനത് എടുത്തുകൊണ്ടിട്ട് മാല വാങ്ങിയതാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ പിന്നെ അന്യൻ്റെ മുതൽ മോഹിക്കാത്ത ആളാണ് സച്ചിയേട്ടൻ, എനിക്കറിയാം. അഥവാ ഇനിയിപ്പോൾ അത് അങ്ങനെ ഒരാളൊരു ബാഗ് മറന്നു വെച്ചു വെച്ചാൽ തന്നെ അത് അയാളെ കൊണ്ട് തിരിച്ച് കയ്യിലേൽപ്പിക്കും. ഇനിയിപ്പോൾ അയാളില്ലെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും. അങ്ങനത്തെ ആളാണ് എൻ്റെ സച്ചിയേട്ടൻ, ഒരിക്കലും എൻ്റെ സച്ചിയേട്ടൻ അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ കുറിയും വീട്ടിലെ ചിലവും പിന്നെ എല്ലാം കൂടെ എത്തുന്നില്ല എന്ന് പറഞ്ഞ ആൾക്ക് എങ്ങനെ പെട്ടെന്ന് ഇത്രയും കാശ് കിട്ടുമെന്നൊക്കെ അവൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അത് മറന്നുപോയി. അത് കഴിഞ്ഞിട്ടാണ് ചന്ദ്രി രേവതി ശ്രുതി തമ്മിലുള്ള സംഭാഷണം. അപ്പോൾ പറയും, മോളെ ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യണം, മോള് ഇപ്പോൾ ഈ മാല മാറ്റിയിട്ട് ഒരു പത്ത് പവൻ്റെ മാല കഴുത്തിൽ വാങ്ങിയിട്ട് അച്ഛനോടോ ഇളയച്ഛനോടൊക്കെ പറഞ്ഞാൽ പറ്റുമല്ലോ, അവർ വാങ്ങിച്ച് തരില്ലേ മാല എന്നങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയാം പെട്ടല്ലോ എന്ന് പറയും ശ്രുതി. കാരണം ഇനി അവളങ്ങോട്ട് ഈ പത്ത് പത്ത് ഇക്കാലത്തൊക്കെ ഒരു പത്ത് പവൻ്റെ മാല വാങ്ങാൻ പറഞ്ഞ കാശ് എത്രയായി? അതിൽ പറയും, അല്ലമ്മ എന്തായാലും ഇനിയിപ്പോൾ മാ താലിമാറ്റൽ ചടങ്ങ് അങ്ങനെ ഒരു ചടങ്ങ് വരുന്നുണ്ട്, അതുണ്ടല്ലോ, അപ്പോൾ പോരെ പോരാ, അപ്പോൾ അപ്പോൾ വേറെ മാറ്റാം, ഇപ്പം തന്നെ വാങ്ങണം, മോള് മോളെ അച്ഛനെ വിളിച്ച് പറ, എന്നിട്ട് മാല വാങ്ങാൻ മാലയ്ക്കുള്ള പൈസ അയച്ചു തരാൻ പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഇളയച്ചനോട് പറ, ഇളയച്ചൻ വാങ്ങിക്കൊണ്ടിരില്ലേ, ഇളയച്ചനോട് പറഞ്ഞാൽ ഇളയച്ചൻ കിലോ കണക്കിൽ പിന്നെ മാ സ്വർണ്ണത്തിനുള്ള കാശ് തരില്ല, തരും ഇളയച്ചൻ, പിന്നെ എന്താണ് ആട്ടിറച്ചി വെട്ടിക്കൂട്ടി തരും, അതന്നെ, അല്ലാണ്ട് എന്ത് തരാനെന്നിങ്ങനെ മനസ്സ് പറയും. അപ്പോൾ മോളെന്താ ആലോചിക്കുന്നെങ്കിൽ ആ ഇളയച്ചൻ തരും ഇളയച്ചൻ തരും എന്നിങ്ങനെ പറയും കേട്ടോ. ആ പിന്നെന്താ നമുക്കൊരു പത്ത് പവനോ അവരൊക്കെ വിചാരിച്ചാൽ മോൾക്ക് കഴുത്തുനിന്ന് നിലം മുട്ടുന്ന അത്രയും സ്വർണ്ണം ഇടാലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്താണ് എന്ത് ചെയ്യും ഇനിയിപ്പോൾ എവിടേക്കാണ് പോവുക? കാരണം ഈ തള്ള പറയുന്നത് മുഴുവൻ പൈസയും പൈസയുടെയും സ്വർണത്തിൻ്റെയും കണക്ക് മാത്രമേ ഉള്ളൂ അവരെ കയ്യിൽ. അപ്പം ഇനി രേവതിയെ തോൽപ്പിക്കണം. അപ്പോൾ അവർ പറയുന്നത് പൂക്കടയിൽ നിന്ന് ഒരുപാട് വരുമാനം കിട്ടുന്നുണ്ടാവും, അപ്പോൾ അവളും കൂടെ കൊടുക്കുന്നുണ്ടാവും, ഇത്ര ചെറിയ പൂക്കടയിൽ നിന്ന് ഇത്രയ്ക്ക് വരുമാനമോ എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ ഒരുപാട് പൈസ വരുന്നുണ്ടാവും, അതാണ് പിന്നെ അവന് ഇത്രയും കാശ് കൊടുക്കുന്നത്, അല്ലാണ്ട് അവനിപ്പോൾ ഇവിടുന്ന് ഇത്ര പെട്ടെന്ന് ഇത്രയും പൈസ ഒരു മാല വാങ്ങാനുള്ള പൈസയൊക്കെ എവിടുന്നാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവിടുന്ന് പിന്നെ എന്താ പറയുക, അപ്പോൾ പറയും മോള് ഒരു കാര്യം ചെയ്യും, മോള് മോളെ ഇളയച്ചൻ്റെ ഇളയച്ചനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് താ ഫോൺ, ഞാൻ സംസാരിക്കാം, സ്വർണ്ണത്തിൻ്റെ കാര്യം ഞാൻ പറയാമെന്ന് പറയുമ്പോൾ അപ്പോൾ ഇവളിങ്ങനെ പറയും, അയ്യേ അത് വേണ്ട, അവർ വിചാരിക്കില്ലേ സ്ത്രീധനം ചോദിക്കുകയെന്ന്, അപ്പോൾ അവരങ്ങനെയല്ലേ കരുതുള്ളൂ പറയുമ്പോൾ ഓ ശരിയാണല്ലോ ഞാനത് മറന്നു, ആ എന്നാൽ വേണ്ട, മോള് മോളെന്നെ സാവകാശം ചോദിച്ചാൽ മതി, എന്നിട്ട് അവളേക്കാളും നല്ല മാല വാങ്ങി കഴുത്തിലിടണം എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ പൊങ്ങച്ചം. അപ്പോൾ ഇവള് ശ്രുതി ഇങ്ങനെ പറയും, ഈ ഇവർക്ക് ഇത് മാത്രമേ ഉള്ളൂ ചിന്ത, ഈ പണവും സ്വർണത്തിൻ്റെയും കാര്യം മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ എന്താ ചെയ്യുക ഭഗവാനെ, പെട്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുക നമ്മുടെ ശ്രുതി. അങ്ങനെ അവിടുന്ന് അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഇവളെ ഇവളെ ഫ്രണ്ട് ഉണ്ടല്ലോ മീര, അവളോട് പോയി പറയുക, എന്താ ഇനി ഞാൻ ചെയ്യുക, ഇനിയിപ്പോൾ എവിടേക്കാണ് ഞാൻ പോവുക എന്നൊക്കെ പറയും. ആ നിൻ്റെ ഇളയച്ചൻ്റെ അടുത്ത് പറഞ്ഞാൽ കുറേ ആട്ടിറച്ചി വെട്ടി കൊടുത്ത് തരും, അല്ലാണ്ട് നിൻ്റെ ഇളയച്ചൻ എവിടുന്ന സ്വർണത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ ഉള്ള പൈസ കിട്ടണത് എന്നൊക്കെ പറയും. ഞാൻ അപ്പോൾ പറയും, എന്താ നീ ചെയ്യുക, ഞാൻ അവർക്ക് അത് മാത്രം മതി, ഈ പൈസ സ്വർണം ഇതൊക്കെ തന്നെയുള്ളൂ ചിന്ത. ഇപ്പോൾ രേവതിക്ക് രേവതിയുടെ സച്ചി വാങ്ങിക്കൊടുന്ന് കൊടുത്തു, ഇനിയിപ്പോൾ ഞാനതുപോലെ സ്വർണം, അത് ഒന്നും രണ്ടൊന്നല്ല അഞ്ചോ പത്തോ പവൻ സ്വർണ്ണമാലയാണ് വാങ്ങാൻ പറയുന്നത്. ഇനി ഞാൻ എവിടുന്ന് ആകെ കടത്തിൻ്റെ ഉള്ളിലാണ് ഞാൻ പെട്ടിരിക്കുന്നത് പറയും. അപ്പോൾ നീ പേടിക്കൊന്നും വേണ്ട, ഇനിയിപ്പോൾ എന്തായാലും ഇളയച്ചൻ വരുമ്പോൾ കൊണ്ടുവരും. ഇനിയിപ്പോൾ ഇതങ്ങനെ താലി മാറ്റൽ ചടങ്ങോ സ്വർണ്ണമാല മാറ്റൽ ചടങ്ങോ എന്തോ ഒരു ചടങ്ങുണ്ടത്രേ. അപ്പോൾ അതിന് വരുമ്പോൾ കൊണ്ടുവരുമെന്ന് നീ അങ്ങോട്ട് പറഞ്ഞേക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ ഇളയച്ചൻ വരുമ്പോൾ കൊണ്ടുവരുമെന്ന് പറയുമെന്ന് പറയും. അപ്പോൾ ഇളയച്ചൻ ഇനിയിപ്പം രണ്ടാമത് ഇളയച്ചൻ ഇറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സ്വർണം കൊണ്ട് വരുമല്ലോ. അപ്പോൾ പിന്നെ സുധിക്കുള്ള കൈ ചെയിൻ തന്നെ ഇവൾ ലോൺ എടുത്തിട്ടൊക്കെയാണ് വാങ്ങി കൊടുത്തയച്ചണത്. ഇനിയിപ്പോൾ ഇവൾക്കുള്ള പത്ത് പവൻ്റെ മാലയ്ക്ക് അവൾ എന്ത് ചെയ്യാനാണ്? അപ്പോൾ പറയും ആകെപ്പെട്ടു, അല്ലെങ്കിൽ അവർ സത്യം അറിയാച്ചാൽ അറിയട്ടെ, ഇതൊക്കെ അല്ലെങ്കിൽ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ എന്നെങ്കിലും ഇവർ പിടി പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അമ്മായിയമ്മ എന്തായാലും അവിടുന്ന് ചവിട്ടി പുറത്താക്കും എന്നൊക്കെ അങ്ങനെ പറയണ്. ഞാൻ അപ്പോൾ ഇവൾ പറയും, മീര പറയാണ്, എന്നാ അറിയാച്ചാൽ അറിയട്ടെടി പറയുമ്പോൾ, ഏയ് അത് വേണ്ട, അത് കഴിഞ്ഞാൽ അല്ലാണ്ട് തന്നെ ഇങ്ങനെ പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഇവൾക്കൊരു എനിമി ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇവളുടെ അടുത്ത് നിന്ന് കാശ് വാങ്ങണമെന്ന് ഒരുത്തൻ, എന്താ അവൻ്റെ പേര്, അവൻ വരികയാണ്. അവൻ വരുമ്പോൾ രണ്ടുപേരും കൂടെ അങ്ങനെ ഞെട്ടി നിൽക്കുക. അവൻ ബ്യൂട്ടി പാർലറിലാണ് വരുന്നത്. അപ്പോൾ അവൻ പറയും, അപ്പോൾ എന്താ എന്താ വർത്തമാനം എന്നൊക്കെ ചോദിച്ചിട്ട് വരിക. അപ്പോൾ പറയും, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്ന് ചോദിക്കും മീര, വരണല്ലോ ശ്രുതി അല്ല എന്താണ് കല്യാണി പിന്നെ അല്ല സോറി ശ്രുതി എന്താണ് ഇപ്പോൾ എന്നെ കാണുന്നില്ല, എനിക്ക് തരാനുള്ളത് തരുന്നില്ല പൈസ, അവളുടെ പിന്നെ ജീവിതം നിലനിർത്തുന്നത് ഞാനല്ലേ, അപ്പോൾ എനിക്ക് തരാനുള്ളത് തരണ്ടേ എന്നൊക്കെ ചോദിക്കും. ഈ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ തോന്നുമല്ലോ നിങ്ങൾക്ക് നിങ്ങളെന്താ ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് മാസ മാസ ശമ്പളം തരുന്ന പോലെയാണല്ലോ നിങ്ങളുടെ വർത്തമാനം എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അതേ എൻ്റെ ഭാര്യ പിണങ്ങിപ്പോയി, എൻ്റെ ജോലി പോയി, ഒക്കെ ഇവള് കാരണമാണ്, അതുകൊണ്ട് ഇവളല്ലേ എനിക്ക് തരേണ്ടത് പൈസ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും നീ അപ്പോൾ പറയും നമ്മളെ ശ്രുതി എടുത്ത് ഒഴിക്കാറ്, അപ്പോൾ ഞാൻ നിങ്ങൾക്കന്ന് കുറേ പൈസ തന്നില്ലേ എന്നറിയാം. അപ്പോൾ അത് ദീപാവലിക്കല്ലേ, അതിനുശേഷം നീ എനിക്കൊന്നും തന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് നീ എനിക്ക് പൈസ തരണം, തന്നേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നിർബന്ധം പറയണേ. അല്ലെങ്കിൽ നിൻ്റെ ജീവിതം കോഞ്ഞാട്ടയാവും, കാരണം ഞാൻ നിൻ്റെ ജീവിതം നശിപ്പിക്കും, എല്ലാം ഞാൻ പറയും, നിൻ്റെ കുടുംബജീവിതം ഞാൻ തകർക്കും എന്നൊക്കെയാണ് പറഞ്ഞിട്ടാണ് ഭീഷണിപ്പെടുത്തുകയാണ്. ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ പെണ്ണിൻ്റെ അടുത്ത് നിന്ന് ഇയാൾ ഈ കാശ് അടിച്ച് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ അവൾ പറയും, നിങ്ങൾ എൻ്റെ ജീവിതം നശിപ്പിക്കല്ലേ, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്, ഞാൻ ആകെ പ്രശ്നത്തിൻ്റെ നടുവിലാണ് ഈ നിൽക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളും കൂടെ വന്നിട്ട് ഇങ്ങനെ പൈസ പൈസ എന്ന് പറയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ശ്രുതി. അപ്പോൾ പറയും, ആ എന്ത് പറഞ്ഞാലും ശരി, എനിക്ക് തരാനുള്ള പൈസ നീ തന്നേ പറ്റുള്ളൂ, അതെന്ത് ചെയ്തിട്ടാണെങ്കിലും എനിക്ക് കാശ് കിട്ടണം, കാശ് കിട്ടിയേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിൽ പറയും, നിങ്ങൾ എനിക്ക് കുറച്ച് സമയം താ, ഒരു രണ്ട് ദിവസം കൂടെ സമയം താ, അല്ലാണ്ട് എൻ്റെ കയ്യിൽ ഒരു നിവർത്തിയില്ല, എൻ്റെ കയ്യിലില്ല പൈസ തരാൻ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ആ എന്നാൽ ശരി, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരും, അപ്പോൾ എനിക്ക് കാശ് തരണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അയാളിങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് നിർത്തിയിരിക്കുകയാണ് നമ്മുടെ ശ്രുതിയെ. അപ്പോൾ ഇനിയിപ്പോൾ അവളാകെ ഇപ്പോൾ നട്ടോട്ട് വിടുക. എന്നാലും മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് ഒരു കുറവുമില്ല കേട്ടോ. രേവതിനെയും സച്ചിനെ അപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗതിയില്ല, അവരുടെ അത്രയും കൂടിയും ഗതിയില്ല അവളുടെ വീട്ടുകാർക്ക്. എന്നിട്ടാണ് അവൾ ഈ കാട്ടിക്കൂട്ടുന്നത് മുഴുവനെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവ് പോയിരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ സച്ചി നല്ലൊരു മാലയൊക്കെ വാങ്ങി നമ്മൾ രേവതിക്ക് കൊണ്ടു കൊടുത്തു. അപ്പോൾ ഇനിയും സ്വർണം അവൾ പറയുന്നത് മുഴുവൻ വാങ്ങി കൊടുക്കണം എന്നൊക്കെയാണ് സച്ചി പറയുന്നത്. കാരണം ഈ രേവതി എന്തൊക്കെയോ കുറേ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അപ്പോൾ ആ ബുക്ക് എവിടെയെന്ന് നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ പറയും അത് താലിമാലയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ അതിൻ്റെ അവിടെ ടിക്ക് ചെയ്യുക, ഇനി ബാക്കിയുള്ളത് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ വാങ്ങിത്തരും നിനക്ക് എന്നങ്ങനെയുള്ള ഒരു ഇത് കൊടുക്കുന്നതാണ്. അങ്ങനെ ഇന്നത്തെ ചെമ്പനീർ പൂവ് തരക്കേടില്ലാണ്ട് പോയി. നിങ്ങളെല്ലാവരും നല്ല നല്ല സ്റ്റോറി, നല്ല ഇതായിട്ട് തന്നെയാണ് പോയത്. ആർക്കും ഇഷ്ടപ്പെടുന്ന കുറേ സീനുകളാണ് വന്നത്. അപ്പോഴും ചന്ദ്രയുടെ അഹങ്കാരത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അവർക്ക് നല്ലൊരു തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അതുപോലെ എൻ്റെ Radha's Homely Kitchen ഈ ചാനൽ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ കേൾക്കുന്നവരാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പ്രശ്നത്തെ കൊണ്ടുള്ളിൽ കൂടെ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ കാലുകൾക്ക് പ്രശ്നമാണ്. പുറത്തൊന്നും ജോലി ചെയ്തിരുന്നത് വീട്ടുജോലിയായിരുന്നു, ഇപ്പോൾ അതൊക്കെ നിർത്തി. അമ്മയ്ക്ക് സുഖമില്ലാണ്ടായതോടുകൂടിയാണ് ഞാനതൊക്കെ നിർത്തി. ഇപ്പോൾ അമ്മ മരിച്ചു. ഇപ്പോൾ ഞാനും എൻ്റെ ഇളയനിയത്തി മാത്രമേ ഉള്ളൂ. ബുദ്ധിക്ക് വളർച്ചയില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ജീവിച്ച് പോകണമെങ്കിൽ ഞാൻ മാരീഡല്ല, അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ. അപ്പോൾ എൻ്റെ ഈ കഥ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ കുറേ പോരായ്മകളുണ്ട് കേട്ടോ, അതെനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ കഥ പറഞ്ഞ് ശീലമുള്ള ആളൊന്നുമല്ല. അപ്പോൾ പിന്നെ ജീവിക്കാനുള്ള വീഡിയോസ് എടുക്കാൻ എനിക്ക് ആരുമില്ല. വീഡിയോസ് എടുത്ത് തരാനോ അത് എഡിറ്റ് എഡിറ്റ് ചെയ്യാനോ അങ്ങനെയുള്ള ഇതൊന്നുമില്ല. എൻ്റെ അറിവ് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയെങ്കിലും ഓരോന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് വീഡിയോസൊന്നും എടുക്കുന്നത്. എന്നാലും കുട്ടികളാരെങ്കിലും എടുത്തു തരുമ്പോൾ അവരെന്നെ സമയമുണ്ടെങ്കിൽ ചെയ്തു തരുന്നതാണ് അനിയൻ്റെ മക്കൾ. അപ്പോൾ അവർക്കും അതിനുള്ള നേരമില്ല. അതുകൊണ്ടാണ് സീരിയൽ കഥ പറയാൻ വന്നത്. അതുകൊണ്ട് ഒരുപാട് പോരായ്മകളുണ്ട് കഥ പറയുമ്പോൾ. അപ്പോൾ എല്ലാതും നിങ്ങൾ ക്ഷമിക്കുക. അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ എൻ്റെ ചാനൽ കാണുന്നവർ വീണ്ടും വീണ്ടും ഞാൻ അപേക്ഷിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടൊരു ലൈക്കെങ്കിലും തരണേ. പിന്നെ അതുപോലെ ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലതാവാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ. Thank you.